അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. മാന്യ പ്രേക്ഷകരെ, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഏറ്റവും സന്തോഷകരമായ ആനന്ദകരമായ ഗർഭകാലഘട്ടം എങ്ങനെ ആസ്വദിക്കാം എന്നതിനെക്കുറിച്ച് തിബ്ബുൻ നബവി എന്തു പറയുന്നു എന്നതാണ്. ഏതൊരു സ്ത്രീയുടെയും ജന്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഗർഭിണിയാകുന്നതിലൂടെയും പ്രസവിക്കുന്നതിലൂടെയും മുലയൂട്ടുന്നതിലൂടെയുമൊക്കെയുള്ള ആത്മനിർവൃതിയിലൂടെയാണ്. ഒരുപക്ഷെ ഇന്ന് അനേകം ദമ്പതിമാരുടെ ഏറ്റവും വലിയ പ്രയാസമെന്ന് പറയുന്നത് ഒരുപാട് കാലങ്ങളായി കുഞ്ഞിക്കാല് കാണാനുള്ള ആഗ്രഹവും പേറി അലയുന്നു എന്നതാണ്. നിരന്തരം ടെസ്റ്റുകൾക്ക് വിധേയമായിട്ടും പരിശോധനകൾക്ക് വിധേയമായിട്ടും വർഷങ്ങളോളം മെഡിസിൻ ഉപയോഗിച്ചിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം പൂവണിയാത്തതിൻ്റെ പേരിൽ നിരാശയിൽ കഴിയുന്ന ഒരുപാട് ദമ്പതിമാരെ നമുക്ക് പരിചയമുണ്ട്. ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിന്, അതായത് തിബ്ബുന്നബിക്ക്, എല്ലാ വിഷയത്തിലെന്നതുപോലെ പ്രജനവും പ്രജനനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വളരെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുണ്ട്. വിശുദ്ധ ഖുർആനിലെ പ്രാരംഭ സൂക്തങ്ങളിൽ തന്നെ ഇരുപത്തിരണ്ടോളം ശാസ്ത്രശാഖകളിലേക്ക് സൂചന നൽകിക്കൊണ്ടാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. അലഖ് എന്ന മൂന്ന് അക്ഷരത്തിലെ ശാസ്ത്ര വിശാലത കണ്ട് ഡോക്ടർ കെയ്ത്തുമൂറിനെ പോലെയുള്ള യൂറോപ്യന്മാർ അത്ഭുതം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ അട്ടയെപ്പോലെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു വസ്തുവിനെ ഒരു ചിത്രം വരച്ചതുപോലെ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനിൻ്റെ അപാരതയിൽ ഡോക്ടർ കെയ്ത്തുമൂർ എന്ന യൂറോപ്യൻ അത്ഭുതം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും അനേകായിരം ദമ്പതിമാരുടെ വലിയൊരു പ്രശ്നമായ വന്യത, പുരുഷവന്യത, സ്ത്രീവന്യത, നല്ല പരിഹാരങ്ങൾ തിബ്ബുൻ നബവിയിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
പലപ്പോഴും ഈ വിഷയത്തിലുള്ള അജ്ഞതയും തെറ്റിദ്ധാരണകളും ദമ്പതിമാരെ കുഴക്കുന്നുണ്ട്. അതുപോലെ അകാരണ ഭയങ്ങൾ, സന്ദർഭങ്ങളെ തിരിച്ചറിയാതെയുള്ള പ്രയാസങ്ങൾ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത് ആരോഗ്യമുള്ള ഗർഭധാരണം സാധി സാധ്യമാക്കാൻ ആരോഗ്യമുള്ള ഗർഭധാരണം സാധ്യമാക്കാൻ സ്ത്രീകൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ്. പ്രധാനമായും കൗമാരപ്രായം മുതൽ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് തിബ്ബുന്നബിയിലെ ചില പ്രയോഗങ്ങളിൽ നിന്ന്, ചില ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഫാത്തിമ ബീബി റളിയല്ലാഹു താല അൻഹായുടെ ജീവിതക്രമങ്ങളും വൈദ്യ അധ്യാപനങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ വളരെ വിശാലമായി അത്തരം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ തിബ്ബുന്നബവിയിലെ കേരളീയ ആചാര്യന്മാരൊക്കെ പഠിപ്പിക്കുന്നു, കൗമാരപ്രായ കൗമാരപ്രായം മുതൽ തന്നെ പെൺകുട്ടികൾക്ക് നമ്മൾ പഴവർഗ്ഗങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് പഴുത്ത പപ്പായ അവർ ഭക്ഷണമായി ഉപയോഗിക്കണം. അതിൻ്റെ ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത് സ്ട്രെങ്ത്ഫുൾ വോംബ് എന്നതാണ്. ശക്തിയുള്ള ആരോഗ്യമുള്ള ഗർഭപാത്രം ഉണ്ടായിത്തീരും എന്നതാണ്. അതുപോലെ തവിട് വല്ലാതെ നീക്കാത്ത ധാന്യഭക്ഷണങ്ങളും കൗമാരപ്രായത്തിൽ പ്രധാനമാണ്. എന്തു ഗുണം കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ പീരീഡ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഹോർമോൺ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്താനും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മസ്തിഷ്ക കേന്ദ്രങ്ങളെ ശക്തിപ്പെടുത്താനും സഹായകമായി തീരുന്നു എന്നതാണ് പ്രധാനം. അപ്പോൾ നല്ല ഗർഭധാരണം നടക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത് എന്നതാണ് നാം സ്വീകരിക്കേണ്ടത് എന്നതിലേക്കാണ് ചർച്ച പോകുന്നത്. അതിലേറ്റവും പ്രധാനമാണ് ഓവുലേഷൻ കഴിഞ്ഞു ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ ഏറ്റവും പ്രധാനമാണ് എന്ന് പൊതുവെ സമൂഹത്തിനറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഓവുലേഷൻ ഓവുലേഷൻ പീരീഡ്, അതിനോടടുത്ത സമയം, അത് കഴിഞ്ഞിട്ടുള്ള മൂന്നോ നാലോ ദിവസങ്ങൾ, ഇത്തരം ദിവസങ്ങളിൽ നമ്മുടെ മനസ്സും ശരീരവും പരമാവധി ശുദ്ധമാക്കി നിലനിർത്തുക എന്നുള്ളത് ആരോഗ്യമുള്ള ഗർഭധാരണത്തിൻ്റെ തുടക്കത്തിനാവശ്യമാണ്. മെൻ്റലി, മാനസികമായി നിങ്ങൾ എത്രമാത്രം സന്തോഷത്തിലാണ് എന്നതും ശാരീരികമായി നിങ്ങൾ എത്രമാത്രം റിലാക്സഡ് ആണ് എന്നതും ആരോഗ്യമുള്ള ഗർഭധാരണത്തിൽ വളരെ പ്രധാനമാണ് എന്ന് തിബ്ബുൻ നബവി സിദ്ധാന്തിക്കുന്നു. എന്ന് വരുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് സംഘർഷമില്ലാത്ത ആത്മീയത കൂടുതൽ ഉള്ള ഒരു മാനസികാവസ്ഥയും മലിനമുക്ത ശരീരവും സൃഷ്ടിക്കുക എന്നതാണ്. തിബുന്നബവിയുടെ ഒരു പ്രധാന കാഴ്ചപ്പാട് മുന്നേ സൂചിപ്പിച്ചിട്ടുണ്ട്. നാല് മാലിന്യങ്ങളിൽ നിന്ന് മുക്തമായ ശാരീരികാവസ്ഥ ഉണ്ടായിരിക്കണം. വിയർപ്പ്, മല, മൂത്ര വിസർജ്യ വസ്തുക്കൾ, അതോടൊപ്പം എയറോബിക് വേസ്റ്റ്, ശ്വസന മാലിന്യം. ഈ നാല് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് ഗർഭധാരണത്തിന് കാരണമാവുന്ന ശാരീരിക ബന്ധം നടക്കുന്നതെങ്കിൽ തീർച്ചയായും രോഗിയായ ഒരു കുഞ്ഞിൻ്റെ ജന്മത്തിന് അത് കാരണമായേക്കാം. അപ്പോൾ നമ്മൾ സ്വാഭാവികമായും സൂക്ഷിക്കേണ്ടത്, പ്രത്യേകിച്ചും ഇസ്ലാമിക വൈവാഹിക ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ, ഇവിടെയും ഞാൻ പേരെടുത്ത് പറയുന്നത് മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹു, കേരളീയ പ്രവാചക വൈദ്യത്തിൻ്റെ ആചാര്യന്മാരിൽ വളരെ പ്രധാനിയായ വെളിയങ്കോട് ഉമർ ഖാദിയുടെ പേര് തന്നെ ഇവിടെയും ഓർമ്മിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മഖാസിദു നിക്കാഹ് പോലത്തെ വിവാഹ ജീവിതത്തിൻ്റെ ഉദ്ദേശങ്ങളെ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ശരീരം ശുദ്ധമായിരിക്കണം എന്ന് വച്ചാൽ നന്നായി വിയർക്കുന്ന ശാരീരിക അവസ്ഥ ഉണ്ടാവണം. വിയർത്ത് ശരീരത്തിൽ നിന്ന് പുറത്തു പോവേണ്ട മാലിന്യങ്ങൾ അങ്ങനെ പോവണം. അതുപോലെ അതുപോലെ മലമൂത്ര വിസർജ്യ വസ്തുക്കൾ കൃത്യമായി ശോധനയുടെയും ശോധനയിലൂടെയും മറ്റും പുറത്തു പോവണം. എന്നതുപോലെ ശുദ്ധമായ വിശാലമായ സ്ഥലങ്ങളിൽ നിന്ന് ശുദ്ധമായ ശ്വാസോച്ഛ്വാസം നന്നായി നടത്തുകയും വേണം. ഇങ്ങനെ പൂർണ്ണമായും ശാരീരിക ശുദ്ധിയുള്ള ഒപ്പം ആത്മീയതക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്ന രീതിയിലൊരു ജീവിതശൈലി ചിട്ടപ്പെടുത്തിയിട്ട് വേണം ഈ പറഞ്ഞൊരു പീരീഡിൽ കുഞ്ഞുങ്ങളെ ആഗ്രഹിച്ചുകൊണ്ടുള്ള ശാരീരിക ബന്ധം ആഗ്രഹിക്കുന്നവർ തയ്യാറാവാൻ. അങ്ങനെ ആയാൽ സ്വാഭാവികമായും ഓവുലേഷൻ കഴിഞ്ഞു, നിങ്ങൾ ആ പീരീഡ് മനസ്സിലാക്കുകയും ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുകയും ചെയ്തു. തുടർന്നുള്ള രണ്ട് ദിവസം തിബുൻ്റെ നബവിയിൽ വളരെ പ്രധാനത്തോടു കൂടിയാണ് കാണുന്നത്. തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുക, സന്തോഷകരമായ സംസാരങ്ങളിലും സാഹചര്യങ്ങളിലും ഇടപഴകുക, പ്രാർത്ഥന നിർഭരമായ മനസ്സ് സൂക്ഷിക്കുക, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക പോലത്തത് തുടർന്നുള്ള രണ്ട് ദിവസങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഗർഭകാലം ആരോഗ്യകരമാവും എന്നത് മാത്രമല്ല, ജനിക്കാനിരിക്കുന്ന കുഞ്ഞ് ഏറ്റവും ആരോഗ്യവാനായി തീരുമെന്നതും പ്രധാനമാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഓവുലേഷൻ ടൈം ബേസ് ചെയ്തുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും ശാരീരിക ബന്ധത്തിന് ആഗ്രഹിക്കുന്ന സമയത്ത് വ്യാഴം അസ്തമിച്ച രാത്രിയെയും ഞായർ അസ്തമിച്ച രാത്രിയെയും പ്രത്യേകമായി തിരഞ്ഞെടുക്കുന്നത് ശാരീരികമായ ഗുണത്തിൻ്റെ സമ്പൂർണതയോടുകൂടി നമുക്ക് ഈ കാര്യത്തിൽ പങ്കുകൊള്ളാൻ കഴിയുമെന്നതാണ്. ഇസ്ലാമിക ശാസ്ത്രലോകത്തും ഇപ്പോൾ യൂറോപ്യൻ ശാസ്ത്രലോകത്തും ഇത് വലിയൊരു പഠന വിഷയമാണ്. ശാരീരികമായി ഒരാൾ അതിൻ്റെ ശക്തിയുടെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിൽ പ്രധാന ദിവസമാണ് ആഴ്ചയിലെ വ്യാഴം അസ്തമിച്ച രാത്രിയും വെള്ളിയാഴ്ചയിലെ പകലും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു, ശാരീരിക ബന്ധത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ദിവസമായി വ്യാഴാഴ്ച അസ്തമിച്ച രാത്രിയെയും വെള്ളിയാഴ്ച പകലിനെയും പ്രത്യേകമായി രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുമെങ്കിൽ ശാരീരിക തലത്തിൽ പൂർണ്ണമായും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും ശരീരത്തിൻ്റെ സർവ്വഭാഗങ്ങളും എന്നത് പ്രാധാന്യത്തോടെ കാണണം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് തുടർന്നുള്ള, അതായത് നിങ്ങൾ കുഞ്ഞുങ്ങളാവൽ ആഗ്രഹിച്ചുകൊണ്ട് ശാരീരിക ബന്ധം നിർവഹിക്കുകയും തുടർന്നുള്ള രണ്ട് ദിവസങ്ങൾ എല്ലാവർക്കും ശാരീരിക ലക്ഷണമാറ്റങ്ങളെ നോക്കി അണ്ഡബീജ സങ്കലനം നടന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ തന്നെയും സാധ്യതയുള്ള ആദ്യത്തെ രണ്ട് ദിവസം തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക, നല്ല സംസാരങ്ങളിലും നല്ല ഭക്ഷണ രീതികളിലും ഗുണമുള്ള ഭക്ഷണങ്ങൾ, ഫ്രഷായ ഭക്ഷണങ്ങൾ പ്രത്യേകം നിർദ്ദേശിക്കുന്നു. അതായത് തലേന്നാൾ ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ ഇത്തരം ദിവസങ്ങളിൽ കഴിക്കാൻ പാടില്ല, പുളി കൂടിയ ഭക്ഷണങ്ങൾ ഇത്തരം ദിവസങ്ങളിൽ കഴിക്കാൻ പാടില്ല, അതുപോലെ പച്ചപ്പപ്പായ ഇത്തരം ദിവസങ്ങളിൽ കഴിക്കാൻ പാടില്ല. പഴയകാലത്തൊക്കെ വല്യമ്മമാർ പ്രത്യേകിച്ചും നവദമ്പതികളിൽ പെൺകുട്ടികളോട് ഇത് പ്രത്യേകം പറയാറുണ്ടായിരുന്നു. അതേസമയം പഴുത്ത പപ്പായ നേർ എതിർ ദിശയിലാണ്. പച്ചപ്പപ്പായ കഴിക്കുന്നത് ഗർഭധാരണത്തിന് സാധ്യതയുള്ള ദിവസങ്ങളിൽ ശാരീരിക തലത്തിൽ നേരെ പ്രതികൂലത ഉണ്ടാക്കും. കാരണം ഗർഭപാത്രത്തെ പിടിച്ച് കുലുക്കാനുള്ള കഴിവ്, ശിവർ ചെയ്യിക്കാനുള്ള കഴിവ് പച്ച പപ്പായക്കുണ്ട്. അതിൻ്റെ കിടപ്പ് തന്നെയും മലാശയത്തിനും മൂത്രാശയത്തിനും ഗർഭപാത്രം ഏത് പ്രകാരമാണോ കിടക്കുന്നത് അത് പ്രകാരമാണ് പപ്പായ. ചിലയിടങ്ങളിൽ കർമൂസ, ചിലയിടങ്ങളിൽ കപ്പക്ക എന്നൊക്കെ പറയും, അതതിൻ്റെ ചെടിയിൽ കിടക്കുന്നത്. നമ്മൾ സ്വീകരിക്കേണ്ടുന്ന സമീപനം എന്ന് പറയുന്നത് കൂടുതലായി ഗർഭധാരണത്തെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷ വേണം, നല്ല പ്രതീക്ഷ വേണം. ഈയൊരു ബന്ധത്തിലൂടെ ആരോഗ്യമുള്ളൊരു കുഞ്ഞ് ജന്മം കൊള്ളാൻ സാധ്യതയുണ്ട് എന്ന നല്ല പ്രതീക്ഷ ഈ ഘട്ടത്തിൽ വളർത്തണം. പ്രത്യേകിച്ചൊരു പത്ത് പതിനഞ്ച് ദിവസം വരെ സാധാരണ ആളുകളിൽ ഒരു ലക്ഷണവും പ്രകടമാവില്ല. ചില ആളുകൾക്ക് അടിവയറിൽ കനം വരിക, ഹൃദയത്തിന് സാധാരണ ഉള്ളതിനേക്കാൾ ഒരുതരം ചാട്ടം അനുഭവപ്പെടുക, നെറ്റിയിൽ പതിവിന് വിപരീതമായ വിയർപ്പ് കണങ്ങൾ ഉണ്ടാവുക, അപൂർവം ചില ആളുകളിൽ തലകറക്കം പോലെ ഫീൽ ചെയ്യുക, ഇങ്ങനെ ചില ആളുകളിൽ മാത്രം അപൂർവം ചില ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാമെങ്കിലും കൂടുതൽ ആളുകളിലും സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് ശാരീരികമായും മാനസികമായും ശ്രദ്ധിക്കുക എന്നതാണ് പ്രധാനം. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് പോയിന്റ് തവക്കുൽ എന്ന് പറയും. ഇസ്ലാമിക മതപണ്ഡിതർ തവക്കുൽ, ഭരമേൽപ്പിക്കുക. ഞാൻ ഏതൊരു കാര്യം ആഗ്രഹിച്ചു ഒരു പ്രവൃത്തി ചെയ്തുവോ ആ പ്രവൃത്തിയിലെ വിജയം ഞാൻ ദൈവത്തിങ്കൽ, അള്ളാഹുവിങ്കൽ അർപ്പിക്കുന്നു എന്ന മാനസിക അവസ്ഥ ഉണ്ടാക്കിയെടുക്കൽ, അത് ആരോഗ്യകരമായ ഗർഭധാരണത്തിൻ്റെ പ്രഥമഘട്ടത്തിന് ആവശ്യമാണ്. തവക്കുൽ ചെയ്യുന്ന മൈൻഡ്, ഭരമേൽപ്പിക്കുന്ന മനസ്സ്. ഈ ഭരമേൽപ്പിക്കുന്ന മനസ്സിൻ്റെ പ്രത്യേകത സന്തോഷകരമായൊരു സാഹചര്യമുണ്ടാകും. ഭരമേൽപ്പിക്കാത്ത മനസ്സിൻ്റെ പ്രശ്നം ആശങ്കയുണ്ടാകും, വറിയായിരിക്കും എപ്പോഴും. അതിനെ തരണം ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് തവക്കുൽ ചെയ്യുന്ന മനസ്സ് എന്നത്. ഇവിടെയും നിങ്ങൾക്ക് അത് അതിലെ ഒരു ആത്മീയത വർദ്ധിപ്പിക്കാൻ സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹയിൽ ഷിഫയുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സർവ്വരോഗത്തിനുമെന്നാണ്. ആരോഗ്യാവസ്ഥ സൃഷ്ടിക്കാൻ ഫാത്തിഹ ഒരു നല്ല പ്രാർത്ഥനയാണ്. ഫാത്തിഹ വർദ്ധിപ്പിക്കാം എന്നതുപോലെ സൂറത്തുൽ അലക്ക്, കുൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലക്ക്, വിശുദ്ധ ഖുർആനിലെ പ്രഥമ സൂക്തം നിങ്ങൾക്ക് നിരന്തരം പാരായണം ചെയ്തുകൊണ്ട് ഒരു ആത്മീയമായ മാനസികാവസ്ഥ ഉണ്ടാക്കാം. ഇത് ഗർഭധാരണം നടക്കാത്ത ദമ്പതികൾക്കും ഒരു പ്രീച്ചിങ് തെറാപ്പി എന്ന നിലയിൽ, പ്രാർത്ഥന എന്ന നിലയിൽ വളരെ എഫക്റ്റീവായ ഒരു ഖുർആനിക് മെഡിസിനാണ് സൂറത്തുൽ അലക്ക്. പരമാവധി പാരായണം ചെയ്തുകൊണ്ട് അതിൽ ചിന്തിക്കുന്ന ഒരു ഹൃദയാവസ്ഥ സൃഷ്ടിക്കുന്നത് ഇൻഫെർട്ടിലിറ്റി, വന്യത അനുഭവിക്കുന്ന, അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ദമ്പതിമാർക്ക് വളരെ സഹായകമായതായിട്ട് അനുഭവത്തിൽ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നു, സൂറത്തുൽ അലക്ക് പാരായണം ചെയ്യുന്നു. സുബ്ഹാനല്ലാ എന്നതോ സുബ്ഹാന റബ്ബിക റബ്ബുൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ എന്ന രൂപത്തിലോ സുബ്ഹാനല്ലാഹി അമ്മാ യസിഫൂൻ എന്ന രൂപത്തിലോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന രൂപത്തിലോ ഉള്ള തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുന്നത് നല്ലൊരു പ്രാർത്ഥനയാണ്. എന്നതുപോലെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വ അസ്വാജിഹി വസല്ലിം, സ്വലാത്തുൽ ഉമ്മഹാത്ത് എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരെ കൂടി ചേർത്തുകൊണ്ടുള്ള സലാത്താണിത്. ഈ സ്വലാത്ത് ഒരു ഇരുന്നൂറ്റി അമ്പത് വരെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് ഒരു ഏറ്റവും മികവാർന്ന പ്രാർത്ഥനയാണ്. അങ്ങനെ സന്തോഷകരമായ ആരോഗ്യകരമായ ഗർഭധാരണത്തിൻ്റെ തുടക്കം നമുക്ക് ആസ്വാദ്യകരമാക്കാം എന്നത് തിബ്ബുന്നബവി പഠിക്ക പഠിച്ച് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന സന്തോഷമാണ്.